എൻ്റെ പേര് ലിയോണ. ഞാൻ വരുന്നത് ഇരിഞ്ഞാലക്കുടയിൽ നിന്നാണ്. ഞാൻ ഇവിടെ മൂന്ന് പ്രാവശ്യം ഞാൻ ധ്യാനത്തിന് വന്നിട്ടുണ്ട് എല്ലുറുഹയിൽ. അതിൽ രണ്ടാമത്തെ പ്രാവശ്യം ധ്യാനത്തിന് വന്നപ്പോൾ കിട്ടിയ സൗഖ്യം സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. എനിക്ക് വർഷങ്ങളായിട്ട് പീരീഡ് സംബന്ധമായി ഭയങ്കര പെയിനായിരുന്നു. പിന്നെ പീരീഡ്സ് ഇറഗുലറായിരുന്നു. ധ്യാനത്തിന് വന്നിട്ട് ഡിസംബറിലാണ് ഞാൻ ധ്യാനത്തിന് വന്നത്. അപ്പോൾ അതിൽ മൂന്നാമത്തെ ദിവസം അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞു, പീരീഡ് സംബന്ധമായിട്ട് വേദനയുള്ള ആൾക്കാർ പ്രാർത്ഥിക്ക് സുഖപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ ഞാൻ കൗൺസിലിങ്ങിന് പോയി. ബ്രദറും ഇങ്ങനെ പീരീഡ് സംബന്ധമായിട്ട് എല്ലാം മാറ്റി തരുന്നുണ്ട്, നല്ലോണം പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാനൊരു മൂന്ന് ഡോക്ടേഴ്സിനെ ഇത് ഈ ഇത് കാരണം ഇത് മാറാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടായിരുന്നു. അപ്പം സ്റ്റിറോയിഡ്സ് തരാമായിരുന്നു. പക്ഷേ ഒരു ത്രീ മന്ത്സൊക്കെയാണ് എനിക്ക് പെയിനിൽ നിന്ന് ഇത്തിരി ക്യൂർ ഉണ്ടായുള്ളൂ. പിന്നെ ഡബിളായിട്ടാണ് എനിക്ക് പെയിൻ വരുന്നുണ്ടായിരുന്നത്. ഇപ്പം എനിക്കൊരു ആറ് മാസമായി പീരീഡ്സിന് നോർമലാണ്. എനിക്ക് പെയിൻ കില്ലേഴ്സൊന്നും എടുക്കേണ്ട വരില്ല, വരുന്ന വന്നിട്ടില്ല ഒരു ആറ് മാസമായിട്ട്. എനിക്ക് മൂന്ന് ദിവസം മൂന്ന് നേരം മൂന്ന് ടാബ്ലറ്റ് എനിക്ക് എടുക്കണം, എന്നാലാണ് എനിക്ക് കറക്റ്റായിട്ട് ജോലിക്ക് പോകാനും ഒന്നും മര്യാദയ്ക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പം എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ എനിക്ക് കിട്ടിയ രണ്ടാമത്തെ അനുഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എനിക്ക് പാദസരം ഇടുമ്പോൾ കാലുമ്മ ഒരു കറുത്ത കളറ് പോലെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഇവിടെ കൗൺസിലിങ്ങിന് തന്നെ പറഞ്ഞു, ഒലിവ് ഓയിൽ തേച്ചാൽ മതി വെഞ്ചിരിച്ചത് ഇവിടെ നിന്നുള്ള കിട്ടണത്. അപ്പോൾ അങ്ങനെ അതും തേച്ചു. എനിക്ക് അതിനും പൂർണ്ണ സൗഖ്യം നൽകിയ യേശുവിന് ഒരായിരം നന്ദി.